നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ thodupuzha യിൽ നടന്ന സംഭവം സമാനതകളില്ലാത്തതാണ്. വർത്തമാന കേരളത്തിലെ ഏറ്റവും ക്രൂരമായ കൊലപാതകം എന്ന് തന്നെ ചീനിക്കുഴി കേസിനെ വിശേഷിപ്പിക്കാം. ആ പ്രതിക്കാണ് ഇപ്പോൾ വധശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹർ, അഫ്സാന എന്നിവരെയാണ് ഫൈസലിന്റെ പിതാവ് ഹമീദ് വീടിന് തീയിട്ട് കൊലപ്പെടുത്തിയത്. രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെല്ലാം തടസ്സപ്പെടുത്തിയ ശേഷം കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഹമീദ് വീടിന് തീയിട്ടത്. തീ അണയ്ക്കാതിരിക്കാൻ വീട്ടിലെ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം ഒഴുക്കിക്കളയുകയും പൈപ്പുകളുടെ കണക്ഷൻ വിച്ഛേദിക്കുകയും ചെയ്തു. ഫ്രിഡ്ജിൽ കരുതിയിരുന്ന വെള്ളം പോലും എടുത്തു കളഞ്ഞു. ഭാര്യ മരിച്ചതിനു ശേഷം ഹമീദ് thodupuzha യിലെ വീട്ടിൽ നിന്ന് മണിയൻകുടിയിലേക്ക് താമസം മാറിയിരുന്നു. അടുത്തിടെയാണ് വീണ്ടും ഫൈസൽ താമസിക്കുന്ന വീട്ടിലെത്തിയത്. ഇതിനു പിന്നാലെയാണ് ഫൈസലിന് നൽകിയ വസ്തുവിനെ ചൊല്ലി തർക്കമുണ്ടായത്. കടമുറികളടക്കമുള്ള വസ്തുവാണ് ഹമീദ് തനിക്ക് തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. സ്വത്ത് നൽകിയില്ലെങ്കിൽ മകനെയും കുടുംബത്തെയും കൊല്ലുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. സ്വത്ത് തർക്കമായതിനാൽ ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഭീഷണിയായാണ് എല്ലാവരും ഇതിനെ കണ്ടത്. പക്ഷേ രാത്രി ഹമീദ് മകനെയും കുടുംബത്തെയും വീടിന് തീ വെച്ച് കൊലപ്പെടുത്തിയ വിവരമറിഞ്ഞ് നാട്ടുകാർക്കും ആദ്യം വിശ്വസിക്കാനായില്ല. കൊലപാതകം നടന്ന വീട്ടിൽ തന്നെയാണ് ഹമീദും താമസിച്ചിരുന്നത്. സംഭവ ദിവസം പുലർച്ചെ ഒരു മണിയോടെ ഹമീദ് എഴുന്നേറ്റു. തുടർന്ന് മകനും കുടുംബവും ഉറങ്ങിയിരുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി. പിന്നാലെ വീട്ടിലേക്ക് കടക്കാനുള്ള മറ്റു വാതിലുകളും പൂട്ടി പുറത്തിറങ്ങി. തുടർന്നാണ് മകന്റെ മുറിയിലേക്ക് പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. ഉൾപ്രദേശമായതിനാൽ ചീനിക്കുഴിയിൽ പെട്രോളും ഡീസലും കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നത് പതിവാണ്. കൊല്ലപ്പെട്ട ഫൈസലും ഇത്തരത്തിൽ വിൽപ്പന നടത്തിയിരുന്നു. ഇതിനുവേണ്ടി കരുതിയിരുന്ന പെട്രോളാണ് പിതാവായ ഹമീദ് ആ മകനെ തന്നെ കൊല്ലാൻ ഉപയോഗിച്ചത്. മുറിയിൽ പെട്രോൾ ഒഴിച്ച് തീയിട്ട ശേഷം ഹമീദ് നേരത്തെ കരുതിയിരുന്ന പെട്രോൾ കുപ്പികൾ തുടർച്ചയായി വീടിനകത്തേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. ഇതോടെ തീ ആളി പടരുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം ഫൈസലും ഭാര്യയും രണ്ടു മക്കളും ശുചിമുറിയിലേക്ക് ഓടിക്കയറി. പക്ഷേ പൈപ്പ് തുറന്നപ്പോൾ വെള്ളമില്ല. അതെല്ലാം പൂട്ടിയ അവസ്ഥയിലായിരുന്നു. അവസാന മാർഗം എന്നോണമാണ് അയൽവാസി രാഹുലിനെ മുഹമ്മദ് ഫൈസലിന്റെ മകൾ അസ്ന ഫോണിൽ വിളിച്ചത്. അവരെത്തിയപ്പോഴേക്കും എല്ലാം കത്തിത്തീർന്നിരുന്നു. റൂമിനകത്തെ ശുചിമുറിയിൽ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച നിലയിലായിരുന്നു ഫൈസലിന്റെ മൃതദേഹം കിടന്നിരുന്നത്. ഹമീദ് എല്ലായ്പ്പോഴും സുഖജീവിതം ആഗ്രഹിച്ചയാൾ. മകന് ഇഷ്ടദാനമായി നൽകിയ സ്വത്ത് തിരികെ വേണമെന്നാവശ്യപ്പെട്ട് ഇയാൾ കേസ് കൊടുത്തിരുന്നു.
മക്കൾ പരിചരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഹമീദ് മനുഷ്യാവകാശ കമ്മീഷനിലടക്കം പരാതി നൽകിയിരുന്നു. ഹമീദ് കൊലപ്പെടുത്തിയ മകൻ മുഹമ്മദ് ഫൈസൽ ചീനിക്കുഴിയിൽ മെഹറിൻ സ്റ്റോഴ്സ് എന്ന പേരിൽ പലചരക്ക് കട നടത്തി വരികയായിരുന്നു. സ്വത്ത് തിരികെ നൽകിയില്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്നുകളയുമെന്ന് ഹമീദ് ഭീഷണിപ്പെടുത്തിയതായി ഫൈസൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കരിമണ്ണൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്വന്തം പേരിൽ അറുപത്തഞ്ച് സെന്റ് സ്ഥലവും ബാങ്കിൽ നാല് ലക്ഷത്തോളം രൂപ നിക്ഷേപവും ഉണ്ടായിരിക്കെയാണ് ഹമീദ് ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി മക്കളെ കൊലപ്പെടുത്തിയത്.